ആരുടെയെങ്കിലുമൊക്കെ ഒരു വാക്ക് നമ്മുടെ ചിലപ്പോ ദിവസങ്ങളോ ആഴ്ചകളോ മാസങ്ങളോ ഒക്കെ നഷ്ടപ്പെടുത്തിയിരിക്കും. എന്തുകൊണ്ടാണ് ഈ ഒരു നെഗറ്റിവിറ്റി നമ്മളെ ഇത്രയധികം ബാധിക്കുന്നതെന്നറിയാവോ? നമ്മൾ ആ നെഗറ്റിവിറ്റിയുടെ പരിധിക്കകത്താണ് എന്നുള്ളത് കൊണ്ടാണ്. ഇപ്പൊ എല്ലാ ആളുകൾക്കും ഒന്നും ഈ നെഗറ്റീവ് സാഹചര്യങ്ങളിൽ നിന്നും പൂർണ്ണമായിട്ടും ഒഴിഞ്ഞു മാറി നിൽക്കാൻ സാധിക്കണമെന്നില്ല. പിന്നെ നമുക്ക് അവിടെ എന്താണ് ഒരു പരിഹാരം? അത് മനസ്സിലാക്കാനായിട്ട് ചെറിയ ഒരു ഉദാഹരണം പറയാം. നമ്മൾ ഒരു വസ്തു മുകളിലേക്ക് എറിഞ്ഞാൽ എന്തുകൊണ്ടാണ് അത് താഴേക്ക് വീഴുന്നത്? ഭൂമിയുടെ ഗുരുത്വാകർഷണ ബലം അല്ലെങ്കിൽ ഗ്രാവിറ്റേഷണൽ ഫോഴ്സ്. ഇപ്പോ ഭൂമി അതിനെ താഴേക്ക് വലിക്കുന്നത് കൊണ്ടാണ് അതിനവിടെ നിൽക്കാൻ പറ്റാതെ അത് താഴേക്ക് വീഴുന്നത്. എന്നാൽ ഇപ്പോ ഒരു റോക്കറ്റ് അല്ലെങ്കിൽ സാറ്റലൈറ്റ് ഒക്കെ പോലെയുള്ള കാര്യങ്ങൾ അതും ഭൂമിയിൽ നിന്ന് പോകുന്നതാണ്. അത് പക്ഷെ നല്ല സ്പീഡിൽ മുകളിലേക്ക് പോകുന്നത് കൊണ്ട് അത് ഈ ഗുരുത്വാകർഷണ ബലത്തിന്റെ പരിധിക്കും അപ്പുറത്തേക്കാണ് പോകുന്നത്. അതുകൊണ്ട് പിന്നെ ഭൂമിക്ക് അതിന്മേൽ സ്വാധീനമില്ല. അതുകൊണ്ടാണ് അതിന് മുകളിൽ തന്നെ നിൽക്കാനായിട്ട് സാധിക്കുന്നത്. ഇത് തന്നെയാണ് നെഗറ്റിവിറ്റിയുടെ കാര്യത്തിൽ നമ്മൾ ചെയ്യേണ്ടത്. അതായത് നെഗറ്റിവിറ്റിയുടെ പരിധിക്ക് അപ്പുറത്തേക്ക് പോവുക. ഇനിയിപ്പോ നമുക്ക് നോക്കാം എങ്ങനെയാണ് നമ്മൾ ഈ ഒരു നെഗറ്റിവിറ്റിയുടെ പരിധിക്കകത്ത് ആയി പോയിരിക്കുന്നതെന്നുള്ളത്. ഇപ്പൊ ഒരു നെഗറ്റീവ് സാഹചര്യം അല്ലെങ്കിൽ നെഗറ്റീവായിട്ടുള്ള ആളുകൾ നമ്മളെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ അല്ലെങ്കിൽ അത്തരം കാര്യങ്ങൾ നമ്മളെ ബാധിക്കുന്നുണ്ടെങ്കിൽ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മളും നെഗറ്റീവ് വൈബുള്ള ഒരാളാണ് എന്നുള്ളതാണ്. ഒരുപക്ഷെ നമുക്ക് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുള്ള കാര്യമായിരിക്കും, എങ്കിലും ഇതാണ് സത്യം. ഈ ഒരു നെഗറ്റീവ്, നമ്മുടെ ഉള്ളിലുള്ള ഈ ഒരു നെഗറ്റീവ് വൈബാണ് ഇത്തരം സാഹചര്യങ്ങൾ നമ്മളെ ബാധിക്കാനായിട്ട് കാരണം. അതെങ്ങനെയാണെന്നുള്ളത് ഞാൻ മനസ്സിലാക്കി തരാം. ഈ നെഗറ്റീവ് എന്ന് നമ്മൾ പറയുന്ന ആളുകൾ അവർ കൂടുതൽ സമയം ഓപ്പറേറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നത് ഒരു താഴ്ന്ന ഒരു ഇമോഷണൽ സ്റ്റേറ്റിലായിരിക്കും. അതായത് അവരുടെ ഉള്ളിലുള്ള കൂടുതൽ സമയമുള്ള ചിന്തകൾ എന്ന് പറയുന്നത് വിദ്വേഷം, വെറുപ്പ്, പ്രതികാര ചിന്ത, അസൂയ, അല്ലെങ്കിൽ മറ്റുള്ള ആളുകളെ മനഃപൂർവ്വം ഉപദ്രവിക്കണം, വേദനിപ്പിക്കണം എന്നുള്ള ചിന്ത, ഇതൊക്കെ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളായിരിക്കും അവരുടെ ഉള്ളിൽ കൂടുതൽ സമയവും ഇരിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ സ്വഭാവവും പെരുമാറ്റവും ഒക്കെ ആ രീതിയിൽ നെഗറ്റീവായിട്ട് മാറിപ്പോകുന്നത്. അപ്പൊ നമ്മൾ ചിന്തിക്കും, ഇത്തരത്തിലുള്ള നെഗറ്റീവ് സ്വഭാവങ്ങളൊന്നും എനിക്കില്ലല്ലോ, പിന്നെ ഞാൻ എങ്ങനെയാണ് നെഗറ്റീവ് വൈബുള്ള ആളായി മാറുന്നത് എന്നുള്ളത്. അതെന്താന്ന് വെച്ചാൽ നമ്മളിപ്പോ അങ്ങനെ ഒരു നെഗറ്റീവ് സാഹചര്യത്തിലാണ് ഉള്ളതെങ്കിൽ നമ്മുടെ കൂടുതൽ സമയമുള്ള ചിന്തകളും ഇമോഷൻസും ഒക്കെ എന്തായിരിക്കും? സങ്കടം, ദേഷ്യം, അല്ലെങ്കിൽ ഈ ആളുകളെ പറ്റി പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക, അല്ലെങ്കിൽ ഈ സാഹചര്യങ്ങളെ പറ്റി പരാതി പറഞ്ഞുകൊണ്ടിരിക്കുക, ഇതൊക്കെയല്ലേ. അപ്പൊ അതെന്താണ്? അതും നെഗറ്റീവ് തന്നെയാണല്ലേ. ഈ ഒരു നെഗറ്റീവ് വൈബാണ് നമ്മളെ ഇത്തരം ഒരു കാര്യങ്ങൾ കൂടുതൽ ബാധിക്കാനായിട്ടുള്ള കാരണം. അപ്പൊ അവിടെ എന്താണ് യഥാർത്ഥത്തിൽ സംഭവിക്കുന്നതെന്ന് നോക്കാം. ഒരു ഉദാഹരണം പറഞ്ഞാൽ ഇപ്പൊ നെഗറ്റീവായിട്ടുള്ള ആളുകൾ നമ്മളെ വല്ലാതെ സ്വാധീനിക്കുന്നുണ്ടെങ്കിൽ ഇപ്പൊ അതെങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ നെഗറ്റീവായിട്ടുള്ള ആളുകൾ എന്ന് പറഞ്ഞാൽ ഇപ്പൊ ഈ ഒരു സ്റ്റേറ്റിൽ നിൽക്കുന്നു എന്ന് വിചാരിക്കുക. നമ്മൾ അവരെക്കാൾ ഒരു അല്പം മുകളിലായിട്ട് നിൽക്കുന്നു. കാരണം ഇത്തരത്തിൽ ഇവരുടെ ഉള്ളിലുള്ള തരം നെഗറ്റിവിറ്റികളൊന്നും നമ്മളിൽ ഇല്ലാത്തത് കൊണ്ട് നമ്മൾ ഒരു അല്പം മുകളിലായിട്ട് നിൽക്കുന്നു. പക്ഷെ ഇവരെന്തെങ്കിലും ഒരു വാക്കോ പ്രവൃത്തി ഇവരുടെ ഭാഗത്തു നിന്നുണ്ടാവുന്നു. അപ്പൊ നമ്മൾ പക്ഷെ ഈ പരിധിക്കകത്തായതുകൊണ്ട് നമ്മൾ പെട്ടെന്ന് കയറി ട്രിഗർ ആവും. നമ്മൾ ട്രിഗർ ആയി കഴിഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് എന്ത് തോന്നും? ഇവരോട് പോയിട്ട് പ്രതികരിക്കാൻ തോന്നും. ഇവരോട് പ്രതികരിക്കണമെങ്കിൽ പ്രതികരിക്കണമെങ്കിൽ അവിടെ നമ്മൾ എന്ത് ചെയ്യും? നമ്മൾ ഇവരുടെ ലെവലിലേക്ക് താഴേക്ക് ഇറങ്ങി വരും അല്ലെ? നമ്മളിപ്പോ ഇവരോടുള്ള പ്രതികരണമൊക്കെ കഴിഞ്ഞു കഴിയുമ്പോൾ നമുക്ക് സാധാരണ സംഭവിക്കുന്നത് നമ്മൾ ഇതിനേക്കാളും താഴെ പോകുന്നുള്ളതാണ്. അതായത് ഇവരുടെ ലെവലിനേക്കാൾ താഴെയുള്ള ഒരു ഇമോഷണൽ സ്റ്റേറ്റിലേക്ക് നമ്മൾ പോകും. അതായത് സങ്കടം, അതുപോലെ ഹെൽപ്ലെസ്നെസ്, നിസ്സഹായാവസ്ഥ, പവർലെസ്നെസ്, അതായത് ഞാനിപ്പോ ഈ ഒരു സാഹചര്യത്തിൽ പെട്ടുപോയി, എനിക്കിനി ഇവിടുന്ന് രക്ഷപ്പെടാൻ പറ്റില്ല എന്നുള്ള ഒരു തരത്തിലുള്ള ചിന്തകളൊക്കെ നമ്മുടെ മനസ്സിലേക്ക് വന്നിട്ട് നമ്മൾ ഇവരുടെ താഴെയുള്ള ഇമോഷണൽ സ്റ്റേറ്റിലേക്ക് പോകും. പിന്നെ നമ്മൾ തിരിച്ച് ഈ നമ്മുടെ ഒരു നോർമൽ ലെവലിലേക്ക് എത്താൻ തന്നെ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും. നമ്മളിപ്പോ ഒരു നെഗറ്റീവ് സാഹചര്യത്തിലൊക്കെയാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നതെങ്കിൽ ഇതാണ് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കുന്നത്. അതായത് നമ്മുടെ ചുറ്റിലുമുള്ള ആളുകൾ ഇപ്പൊ ഈ ഒരു ലെവലിൽ നിൽക്കുകയാണെങ്കിൽ നമ്മുടെ ഒരു ഇമോഷണൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് എപ്പോഴും ഇതിന് ഒന്നുകിൽ ഇതിനോട് തുല്യം, അതല്ലെങ്കിൽ അല്പം മുകളിൽ അല്ലെങ്കിൽ താഴെയായിട്ട് ഇതിങ്ങനെ ഫ്ലക്ച്വേറ്റ് ചെയ്തുകൊണ്ടിരിക്കും. ഒരിക്കലും നമുക്ക് ഇതിന് മുകളിലേക്ക് പോകാനായിട്ട് പറ്റില്ല. അപ്പൊ നമ്മൾ അവിടെ എന്താണ് ചെയ്യേണ്ടതെന്ന് വെച്ചാൽ, ഇപ്പൊ അവരിപ്പോ ഈ ഒരു ലെവലിൽ നിൽക്കുന്നു, നമ്മൾ ഈ ഒരു ലെവലിൽ നിൽക്കുന്നു. അവരോട് പ്രതികരിക്കാനായിട്ട് നമ്മൾ താഴേക്ക് ഇറങ്ങുന്നതിന് പകരം നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മളെ ഉയർത്തി ഉയർത്തി മുകളിലേക്ക് കൊണ്ടുപോയി ഈ ഒരു ലെവലിൽ എത്തിക്കാനായിട്ടാണ്. ഇപ്പൊ അവരും നമ്മളും തമ്മിൽ ഒരു ഒരുപാട് വ്യത്യാസമായി അല്ലേ? അപ്പൊ നമ്മളിപ്പോ ഈ ഒരു ലെവലിൽ എത്തിക്കഴിഞ്ഞു കഴിഞ്ഞാൽ ഇവരുടെ എന്തെങ്കിലും വാക്കുകളോ പ്രവൃത്തികളോ ഉണ്ടായാലും അതിനോട് പ്രതികരിക്കാനുള്ള ഒരു മാനസികാവസ്ഥയിലേ ആവില്ല നമ്മൾ. അതായത് അതിനോടൊക്കെ പ്രതികരിക്കാൻ നിൽക്കുന്നത് നമ്മുടെ സമയവും എനർജിയും പാഴാക്കലാണ് എന്നുള്ള വലിയൊരു തിരിച്ചറിവിലേക്ക് നമ്മളെത്തും. അതിനു വേണ്ടിയിട്ടാണ് നമ്മൾ ശ്രമിക്കേണ്ടത്. ഇവിടെ പ്രത്യേകം എടുത്തു പറയേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത്, ഈ നെഗറ്റീവ് എന്ന് പറയുന്ന ആളുകളോട് ഉള്ളിൽ ദേഷ്യമോ വെറുപ്പോ ഒന്നും വെച്ചുകൊണ്ടിരിക്കരുത് എന്നുള്ളതാണ്. അവരുടെ ഉള്ളിലുള്ള മാനസികാവസ്ഥ ഇത്തരം സ്വഭാവങ്ങളിലൂടെ പുറത്തേക്ക് വരുന്നു എന്നുള്ളതേ ഉള്ളൂ. അത് അവരുടെ ജീവിതം, അത് അവരുടെ ഇഷ്ടം പോലെ അവർ ജീവിക്കട്ടെ. അത്തരം കാര്യങ്ങൾ നമ്മളെ ബാധിക്കാതിരിക്കാനുള്ള കാര്യങ്ങൾ മാത്രം നമ്മൾ ചെയ്താൽ മതി. അപ്പൊ നമ്മൾ അവിടെ ചെയ്യേണ്ട കാര്യം എന്ന് പറയുന്നത് നമ്മുടെ നോർമൽ ഇന്നർ സ്റ്റേറ്റ് നെഗറ്റീവിൽ നിന്നും പോസിറ്റീവിലേക്ക് മാറ്റുക എന്നുള്ളതാണ്. അതുകൊണ്ടുണ്ടാകുന്ന പ്രയോജനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇൻസിഡന്റ് വന്ന് നമ്മളൊരു അല്പം താഴേക്ക് പോയാലും നമുക്ക് അധിക സമയമൊന്നും അതിൽ അതിൽ തുടരാനായിട്ട് പറ്റില്ല. കാരണം ഇപ്പൊ നമ്മുടെ നോർമൽ സ്റ്റേറ്റ് എന്ന് പറയുന്നത് പോസിറ്റീവാണ്. അതുകൊണ്ട് തന്നെ പെട്ടെന്ന് തന്നെ നമുക്ക് അതിൽ നിന്ന് തിരിച്ചു വരാനായിട്ട് പറ്റും. നമ്മൾ സാധാരണഗതിയിൽ ചിന്തിക്കുന്നത് ഇത് നമ്മളെ കൊണ്ട് തന്നെ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യമാണെന്നുള്ളതാണ്. ഇതിപ്പോ ചെറിയ രീതിയിലൊക്കെയുള്ള നെഗറ്റിവിറ്റി മാത്രമേ നമ്മുടെ ഉള്ളിൽ ഉള്ള ഉള്ളെങ്കിൽ ചിലപ്പോ ഒരുപക്ഷെ കുറച്ചു കാലത്തെ ശ്രമം കൊണ്ടൊക്കെ നമുക്ക് പുറത്തു കടക്കാൻ പറ്റിയേക്കും. എന്നാൽ നമ്മളിപ്പോ ഒരുപാട് കാലം ഈ നെഗറ്റീവായിട്ടുള്ള സാഹചര്യത്തിലൊക്കെ ജീവിച്ച ആളുകൾ ആളുകളാണെങ്കിൽ ഇത്തരം ഒരു ഇന്നർ ഈ ഒരു നെഗറ്റീവ് ഇന്നർ സ്റ്റേറ്റിൽ നിന്ന് തനിയെ പുറത്തു കടക്കുക എന്ന് പറയുന്നത് അത്ര എളുപ്പമുള്ള ഒരു കാര്യമല്ല. അത് കുറച്ച് ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. അത് ഇപ്പൊ ഒരു ഒരു ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പൊ ഒരു മോട്ടിവേഷണൽ വീഡിയോ കാണുന്നു, അല്ലെങ്കിൽ നമ്മളൊരു സെൽഫ് ഹെൽപ്പ് ബുക്ക് വായിക്കുന്നു. ആ ഒരു സമയത്തൊക്കെ നമ്മളൊരു അല്പം ഒന്ന് ഉയർന്നതായിട്ട് നമുക്ക് തോന്നും. എന്നാൽ പിന്നെ എന്തെങ്കിലും ഒരു നെഗറ്റീവ് ഇൻസിഡന്റ് വരുമ്പോഴേക്കും നമ്മൾ വീണ്ടും തിരിച്ച് താഴേക്ക് തന്നെ പോരും. താഴേക്ക് പോരുമെന്ന് മാത്രമല്ല, നമ്മൾ പിന്നെ ആ ഒരു നെഗറ്റീവ് സ്റ്റേറ്റിൽ തുടർന്നു പോവുകയും ചെയ്യും. കാരണം ഇപ്പോഴും നമ്മുടെ നോർമൽ ഒരു സ്റ്റേറ്റ് ആയിട്ട് പോസിറ്റീവ് ഇപ്പോഴും മാറിയിട്ടില്ല. ഇതാണ് പല ആളുകളുടെയും ജീവിതത്തിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് നമ്മളുടെ ഒരു ഈ പോസിറ്റിവിറ്റിയെ നമ്മുടെ ഒരു നോർമൽ സ്റ്റേറ്റ് ആക്കി മാറ്റണമെന്നുണ്ടെങ്കിൽ അതിനു വേണ്ടിയിട്ട് പ്രൊഫഷണൽ ആയിട്ടുള്ള ഗൈഡൻസും സപ്പോർട്ടും ഒക്കെ എടുക്കാനായിട്ട് നമ്മൾ തയ്യാറാവുക. അതിനൊട്ടും മടി വിചാരിക്കരുത് എന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം നമ്മൾ ഈ ഒരു കാര്യത്തിന് വേണ്ടി എടുക്കുന്ന എഫേർട്ട് എന്ന് പറയുന്നത് ഒരിക്കലും നമ്മൾ ഒരിക്കലും പാഴായി പോവില്ല. അല്ലെങ്കിൽ ഈ ചുറ്റുപാടുമുള്ള നെഗറ്റിവിറ്റി നെഗറ്റിവിറ്റിയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ മൂലം നമ്മുടെ ജീവിതം പാഴായി പോകുന്നത്. നമുക്ക് ഈ ഭൂമിയിൽ ലഭിച്ചിരിക്കുന്ന ഒരു ചെറിയ ജീവിതമാണ്. അത് ഇത്തരം കാര്യങ്ങളുടെ പേരിൽ പാഴായി പോകുന്ന ഒരുപക്ഷെ നമ്മൾ തിരിച്ചറിയില്ല. നമ്മുടെ നഷ്ടപ്പെട്ടു പോകുന്ന ഈ സമയം എന്ന് പറയുന്നത് നമുക്ക് പിന്നെ ഒരിക്കലും തിരിച്ചു കിട്ടുന്ന ഒരു കാര്യമല്ല. അതുകൊണ്ട് തന്നെ അതിനുവേണ്ടി എഫേർട്ട് എടുക്കാനും അതിൽ നമ്മളിൽ വർക്ക് ചെയ്യാനും ഒക്കെ തയ്യാറാവുക എന്നുള്ളതാണ് നമുക്ക് നമുക്ക് തന്നെ കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയ സമ്മാനം. അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്ന് പറയുന്നത് നമ്മുടെ സന്തോഷവും സമാധാനവും സ്വാതന്ത്ര്യവും ഒക്കെ നമ്മുടെ അവകാശമാണ്, നമ്മുടെ ഉത്തരവാദിത്തമാണ് എന്നുള്ളതാണ്. അതിനു വേണ്ടിയിട്ട് എഫേർട്ട് എടുക്കാനായിട്ട് നമ്മൾ തന്നെ തയ്യാറാവണം. എന്തായാലും നമ്മുടെ മുൻപോട്ടുള്ള ഇനിയുള്ള ജീവിതം ഏറ്റവും മനോഹരമാക്കി തീർക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ആക്ഷൻ എടുക്കാനായിട്ട് ഇന്ന് തന്നെ തയ്യാറാവുക. സന്തോഷത്തോടുകൂടിയും സമാധാനത്തോടുകൂടിയും സ്വാതന്ത്ര്യത്തോടുകൂടിയും ജീവിക്കുക. എല്ലാവർക്കും വിജയാശംസകൾ. എല്ലാവരെയും ദൈവസമൃദ്ധിയായി അനുഗ്രഹിക്കട്ടെ.